ആദികാവ്യം എന്നറിയപ്പെടുന്ന രാമായണം വാൽമീകി മഹർഷി രചിച്ചത് സംസ്കൃത ഭാഷയിലായിരുന്നു. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു തന്നത് എഴുത്തച്ഛനാണ്. ആ രാമായണമാണ് നമ്മുടെ വീടുകളിലും ക്ഷേത്രങ്ങളിലുമൊക്കെ പാരായണം ചെയ്യുന്ന ആധ്യാത്മ രാമായണം കിളിപ്പാട്ട്. ഈ രാമായണം വായിക്കുന്നതിന് നിഷ്ഠകളൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ചിട്ടവട്ടങ്ങളൊന്നും തന്നെയില്ല. രാവിലെ വൈകുന്നേരത്തോ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് വായിക്കാം. രാത്രിയിലായാലും ദോഷമൊന്നും പറയുന്നില്ല. രാവ് മായണമെന്നാണല്ലോ എൻ്റെ അർത്ഥം. ഇത്ര സമയം മാത്രമേ വായിക്കാൻ പാടുള്ളൂ എന്ന് ചോദിച്ചാൽ ഇത്ര സമയമെന്നല്ല, എത്ര നേരം വേണമെങ്കിലും വായിക്കാം. ഒരു ദിവസം തന്നെ മൊത്തം വായിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും വായിക്കാം, ഒരു ദോഷവുമില്ല. എത്ര ഭാഗം വേണമെങ്കിലും ഒരു ദിവസം വായിക്കാം. അതുപോലെ തന്നെ നിലവിളക്ക് കൊളുത്തി വെച്ച് തന്നെ പ്രാർത്ഥിക്കാമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. നിലവിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുന്നതാണ് ആചരണ രീതി. രാമായണ മാസ ആചരണം എന്നാണല്ലോ. ഇനി അതെല്ലാം നിലവിളക്കിന് മുമ്പിൽ ഇരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിലവിളക്ക് കൊളുത്തി അതിൻ്റെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അപ്പുറത്ത് മാറി കസേരപ്പുറത്തൊക്കെ ഇരുന്ന് വായിച്ചാലും നമുക്ക് ദോഷമൊന്നുമില്ല, അങ്ങനെയും വായിക്കാം.